ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഫൈസൂനൊക്കെ സ്കൂളുണ്ട് കേട്ടോ. ഫൈസൂൻ ഇന്ന് ഉച്ചക്ക് ഒരു മണിയൊക്കെ വരെ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടായിനെ. എങ്ങനെയല്ല നമ്മൾ അടുക്കളോട്ട് അങ്ങോട്ട് പോയി നോക്കല്ലേ. അടുക്കളയിൽ വന്നപ്പോൾ ഇതാ അമ്മച്ചി ഇതാ ഓരോന്നൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉസ്താദിൻ്റെ അവരെന്തോ വയത് കേൾക്കുന്നുണ്ട്, കട്ടൻ ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ കാട കറി വെക്കണം പറഞ്ഞിനി. പിന്നെ ഇതാ ഉഴുന്ന് ദോശക്കുള്ള മാവൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കിട്ടോ. ചായ കുടിക്കാൻ ഞാൻ എന്തോ ഒരു മാതിരിയാട്ടോ, ഒരു തലവേദന വരും, ഉറക്കമൊന്നും റെഡി ആവാത്ത മാതിരിക്കും. അതുകൊണ്ട് അങ്ങനെ കുടിച്ചിട്ടോ. പിന്നെ എന്താ കുടിച്ചല്ലോ, അതിങ്ങോട്ട് ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിനി. അതിൻ്റെ ഇടയ്ക്ക് അമ്മച്ചിയോട് പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വെറുതെ പറഞ്ഞു നോക്കിയപ്പോൾ അമ്മച്ചി കാ മനസ്സിലായിട്ടോ അമ്മച്ചിൻ്റെ എടുക്കാന്ന്. അതുകൊണ്ട് അമ്മച്ചി ഞങ്ങൾ സൈഡൊക്കെ ആയിട്ടോ. എന്നാലും ഫോട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ടായിനെ. പിന്നെന്താ ചൂടോടുക്ക ഇതാ കട്ടൻ ചായ കുടിക്കുന്നുണ്ട്, ഞാനും ഉമ്മച്ചിയും കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതാ കറിക്കുള്ള ഇതൊക്കെ റെഡിയാക്കാൻ നോക്കുകയാണേ. അപ്പം ഇത് കാട കറിയല്ല കേട്ടോ, ചീരാക്കോഴി വെക്കണ പോലെ കാട വെക്കാണ് കേട്ടോ. കാട ചീ ചീരാക്കോഴി വെക്കണ ഒരു ഇതിൽ തന്നെയാണ് വെക്കണത്. അപ്പം കുക്കറിലാണ് വെക്കണത് കേട്ടോ. കുക്കറിലോട്ട് ഇതാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. നല്ല ഉലുവ നല്ലോണം ഒന്ന് ഇതായി വരുമ്പോൾ പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള വലിയുള്ളി, തക്കാളി, കറിവേപ്പിൻ്റെ ഇല, മല്ലിയില അതൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതാ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചീനുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഇതൊന്ന് ഇളക്കി എടുത്തിട്ട് പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിലോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ മല്ലിപ്പൊടി, ജീരകപ്പൊടി ഇതും ചേർത്തിട്ട് കുരുമുളക് ഇടണമെങ്കിൽ കുരുമുളക് പൊടി ഇടാം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണേ. ഇത് പിന്നെ ചീരാക്കോഴി വെക്കണ ആ ഒരു ഇതാണെങ്കിലും ദോശയ്ക്ക് എടുക്കണോണ്ട് തന്നെ കുറച്ച് കറിയാക്കിയാണ് കേട്ടോ വെക്കണത്. മറ്റേ നമ്മൾ ചീരാക്കോഴി വെക്കുമ്പോൾ അത്ര കറിയാക്കൂല, നല്ല നല്ല വരട്ടായി നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മച്ചി കുരുമുളകും കാര്യങ്ങളൊക്കെ ഒക്കെ ഉമ്മച്ചിയാണ് കേട്ടോ അത് റെഡിയാക്കണത്. കാരണം അതൊക്കെ ടേസ്റ്റ് ഉണ്ടായാലും ഉമ്മാരുണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് കാട ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ അതെല്ലാം കൂടി. പിന്നെ ലാസ്റ്റ് അതിലോട്ട് ഉപ്പൊക്കെ പാകമാണോ ഒക്കെ നോക്കിയിട്ട് പിന്നെ കറക്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം കാടക്ക് കുറച്ച് കറി വേണമെന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് അത്യാവശ്യം വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് ഇതാ ഒരു മൂന്ന് വിസിലൊക്കെ അടിച്ചാൽ മതിയാവും. അത്രയും ഉണ്ടായാൽ തന്നെ അതായി വരും കേട്ടോ. അത്രയും സിമ്പിളൊക്കെയാണ്. പിന്നെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ ഞാൻ എന്താ ച കട്ടൻ ചായ എടുത്ത് വെച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ടായി, അതുകൊണ്ടാണ് ഇങ്ങനെ മെല്ലെ മെല്ലെ കുടിക്കണേ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കാടക്കുള്ള വിസിലൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചിങ്ങ് പറഞ്ഞിട്ടുണ്ടായിന് നമുക്ക് ചക്ക വെച്ചാലോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ നല്ല ജിലേബി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ശർക്കര ജിലേബിയാണ്, കുഞ്ഞി കുഞ്ഞ് ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ ഇതാ അടുത്ത ഇതാ ഫ്രിഡ്ജിൽ വെച്ച ഒരു കൊല്ലമായി ഉണ്ടാവും കേട്ടോ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പം അതാണ് കേട്ടോ ഇനി അടുത്ത പരിപാടി. വെച്ച് പറഞ്ഞാൽ ഇന്നൊന്ന് ചക്ക ഉണ്ടാക്കുക, നേരത്തെ ഉണ്ടാക്കിയാലേ ഇപ്പച്ചിക്ക് തിന്നാൻ കഴിയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇപ്പച്ചിക്ക് പണി പണിക്കാരടുത്ത് പോകുമ്പോൾ പിന്നെ വൈകുന്നേരമാവും വരാൻ, അതുകൊണ്ട് തിന്നായില്ല കേട്ടോ. അങ്ങനെ ഇതാ നേരത്തെ ഉണ്ടാക്കിയതാണ് കേട്ടോ അത് പറഞ്ഞിട്ട്.
അപ്പോൾ ഇതാ ചക്ക ഫ്രിഡ്ജിൽ വെച്ച് ഫീ ഫ്രീസറിൽ വെച്ചുകൊണ്ട് നല്ല തണുപ്പുണ്ടായിനി. അതൊക്കെ ഒന്ന് വെള്ളം പാർന്ന് ലെവലാക്കി വെച്ചിട്ട് വെള്ളമൊക്കെ ഊറ്റി അതിലോട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കേട്ടോ അവിടെ ചേർത്തിട്ട് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് വിസിലടിച്ചാൽ അത് അങ്ങോട്ടാവുകയെ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ ദോശ ചൂടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ സാധാ രാവിലത്തേക്ക് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ദോശയാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂട്ടിന് കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം കട്ടിയുള്ള ഒരു മാവല്ല. അതിൻ്റെ ഇടയ്ക്ക് ചക്കൻ്റെ വിസിലൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ദോശ ചുടണത് ഓരോന്നിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ അമ്മച്ചി. അങ്ങനെ അതിങ്ങനെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അമ്മച്ചി ചുട്ടാൽ കുറച്ച് ആ കറക്റ്റ് വട്ടത്തിൽ വരലില്ല എന്നും പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തരും കേട്ടോ. അപ്പം പിന്നെന്താ, അതൊക്കെ തന്നെ മക്കൾക്ക് സ്കൂളിലോട്ടുള്ളൊക്കെ തിരക്കാണ് കേട്ടോ. അപ്പം ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ടാറ്റാ.